Kuttanad M L A Thomas K തോമസിന് വേണ്ടി പി സി ചാക്കോ പിണറായി വിജയനോട് നേരിട്ട് വാക്തർക്കം വരെ ഉണ്ടാക്കിയതാണ്. പി സി ചാക്കോ വലിയ തോതിൽ അദ്ദേഹത്തിനെ വിരട്ടാൻ വരെ ശ്രമിച്ചു എന്നാണ് പറയുന്നത്. പക്ഷേ അവസാനം തോമസ് കെ തോമസും പിണറായി വിജയനും കൂടെ ഒറ്റ ടീമായി. ഒടുവിൽ സംഭവിച്ചത് പി സി ചാക്കോ പടിക്ക് പുറത്ത്. എൻ സി പിയിൽ നിന്നും ഗതികെട്ട് നാണം കെട്ട് പടിയിറങ്ങേണ്ടി വന്നപ്പോൾ തോമസ് കെ തോമസ് എൻ സി പിയുടെ സംസ്ഥാന അധ്യക്ഷനുമായി. അങ്ങനെയാണ് കാര്യങ്ങളുടെ ഒരു കിടപ്പ്. ഇങ്ങനെ സംഗതി ഉൾട്ടയടിച്ച് വരുമെന്ന് ഇവരാരും വിചാരിച്ചു കാണത്തില്ല. എന്തിനധികം പറയുന്നു, തോമസ് കെ തോമസ് പോലും വിചാരിച്ചില്ല. ആപത്കാലത്ത് തനിക്ക് രാഷ്ട്രീയ അഭയം തന്ന വ്യക്തിയാണെന്നും തനിക്ക് അസംബ്ലി സീറ്റ് തരികയും തന്നെ മത്സരിപ്പിച്ച് വിജയിപ്പിക്കുകയും ചെയ്തത് പിണറായി സഖാവാണെന്നും പറഞ്ഞ് വികാരാധീതനായാണ് തോമസ് കെ തോമസ് മാധ്യമങ്ങളുടെ മുമ്പിൽ പറഞ്ഞത്. മന്ത്രിസ്ഥാനം തന്നില്ലെങ്കിലും വേണ്ടില്ല, താൻ ഇപ്പോഴും അസംബ്ലിയിലൊരു മെമ്പറാണല്ലോ, അത് തന്നെ ഈ എളിയവന് ധാരാളം എന്ന് പറഞ്ഞാണ് തോമസ് കെ തോമസ് ഇപ്പോൾ മുതലക്കണ്ണീരൊഴുക്കുന്നത്. ഏതായാലും മന്ത്രിയായ എ കെ ശശീന്ദ്രന് ഇനിയും ആ തൽസ്ഥാനത്ത് തന്നെ തുടരാം. കാരണം ഇനി ഒരു അടിപിടി ഉണ്ടാക്കാൻ തോമസ് കെ തോമസ് ശ്രമിക്കില്ല. അദ്ദേഹം നേരത്തെ നൂറ് കോടി രൂപ മുടക്കി രണ്ട് എം എൽ എമാരെ ചാക്കിട്ട് പിടിച്ച് അദ്ദേഹം കൂടെ ചേർന്ന് യു ഡി എഫിലേക്ക് പോകാനൊരു ശ്രമം നടത്തി എന്നൊക്കെ പറയുന്ന ഒരു ആരോപണമുണ്ടായിരുന്നു. അല്ല, യു ഡി എഫിന് എന്നാലും ഭരണമൊന്നും കിട്ടത്തില്ലല്ലോ, പിന്നെ എന്തിനാ നൂറ് കോടി മുടക്കുന്നത് എന്ന വലിയ ചോദ്യം അവിടെ നിൽക്കുകയാണ്. രണ്ടായിരത്തി പതിനൊന്ന് കാലഘട്ടത്തിൽ അന്ന് നെയ്യാറ്റിൻകര എം എൽ എ ആയിരുന്ന സെൽവരാജ് രാജിവെച്ച് കോൺഗ്രസിലേക്ക് പോകുമ്പോൾ ഇടനില കളിച്ചത് പി സി ജോർജ് ആണെന്നും അഞ്ചു കോടി രൂപയായിരുന്നു സെൽവരാജിന് തുകയായി കൊടുത്തതെന്നും അതിൻ്റെ പേരിലാണ് യു ഡി എഫിൻ്റെ ഭരണം നിലനിർത്താൻ. കാരണം ടി എം ജേക്കബിൻ്റെ മരണ ഒഴിവിൽ അനൂപ് ജേക്കബ് മത്സരിച്ച് ജയിക്കുമോ ഇല്ലയോ എന്നുള്ള സംശയമൊക്കെ നിലനിന്ന സമയമാണത്. അതുപോലെ അല്ലല്ലോ ഇപ്പോഴത്തെ വിഷയം എന്നൊക്കെയാണ് മാധ്യമങ്ങൾ വലിയ രീതിയിൽ സൃഷ്ടിക്കുന്നത്. യഥാർത്ഥ എൻ സി പി നേതാക്കളൊക്കെ ഇപ്പോൾ യു ഡി എഫിൻ്റെ കൂടെയാണ്. എന്തിനധികം പറയുന്നു, പാലായിൽ നിന്നുള്ള മാണി സി കാപ്പൻ, അദ്ദേഹം യഥാർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റ് ആശയവുമായി ബന്ധപ്പെട്ട് ഇടതുപക്ഷവുമായി സഹകരിക്കാൻ കുറേ നാളുകളായി ശ്രമിച്ചുകൊണ്ടിരുന്ന് ഒടുവിൽ രാഷ്ട്രീയ മര്യാദകേടിൻ്റെ പേരിൽ, pinarayi vijayan കാണിച്ച നെറുകേടിൻ്റെ പേരിൽ സി പി ഐ എമ്മുമായി ഉടക്കി, എൽ ഡി എഫുമായി ഉടക്കി അതിൽ നിന്നും പുറത്തേക്ക് പോയി. അദ്ദേഹം കൃത്യമായി പാലായിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച് പതിനാറായിരത്തോളം വോട്ടുകൾക്ക് വിജയിച്ചു. എൻ സി പിയിൽ വലിയ ഭിന്നതയുണ്ട്.
പി സി ചാക്കോ ഇനി കോൺഗ്രസിലേക്കാണോ ബി ജെ പിയിലേക്കാണോ എന്നുള്ളത് പി സി ചാക്കോയ്ക്ക് പോലും ഇപ്പോൾ അറിയാത്തൊരു സമയമാണ്. എന്നിരുന്നാലും പി സി ചാക്കോ ഏതൊക്കെ രീതിയിൽ രാഷ്ട്രീയം കളിച്ചാലും അദ്ദേഹം കോൺഗ്രസ്സിലായ കാലത്ത് വലിയ തോതിൽ കോൺഗ്രസിൽ നിന്നും നേട്ടങ്ങൾ കൊയ്ത് കോൺഗ്രസിനെ തള്ളിപ്പറഞ്ഞ വ്യക്തിയാണ് എന്നുള്ളത് ഒരു കാലത്തും കോൺഗ്രസിനെ സ്നേഹിക്കുന്ന സാധാരണക്കാർ മറക്കാൻ ഇടയില്ല. അതുകൊണ്ട് തന്നെ ചാക്കോ എന്നെന്നുമായി കോൺഗ്രസിൻ്റെയും യു ഡി എഫിൻ്റെയും പടിക്ക് പുറത്തു തന്നെ ആയിരിക്കും എന്നുള്ളതാണ് യഥാർത്ഥ കാര്യം.